അപ്പോൾ എൻ്റെ ആദ്യത്തെ ടേമിൽ എൻ്റെ പാർട്ടിയുടെ ഭരണം തന്നെയായിരുന്നു. ഞാൻ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നു, എനിക്ക് തിരുവനന്തപുരത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. ഉദാഹരണമാണെങ്കിൽ പതിനൊന്ന് സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഞാൻ ശ്രീ ജ്യോതിസാറിനോടൊപ്പം സംസാരിക്കായിരുന്നു, ഞാൻ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയുടെ പതിനൊന്ന് സ്ഥാപനങ്ങൾ ഇവിടെ എത്തിച്ചു. C B S E regional office, I I C T regional office അടക്കമായിട്ട് ഓരോരോ സ്ഥാപനങ്ങളെ തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ സാധിച്ചു. കാരണം എനിക്ക് അവകാശമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള കാസർഗോഡ് ഞാൻ നിർബന്ധിച്ചൊരു ക്യാപിറ്റൽ ക്യാമ്പസ് വെച്ചു. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെയും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളത്തിൽ പഠിക്കാൻ സാധ്യത ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഭരണമുള്ള സമയത്തിൽ ചിലവർ തിരുവനന്തപുരത്തിൽ കഷ്ടകാലം അനുഭവിക്കുന്നൊരു സമയം, അവർക്ക് റെയിൽവേ സ്റ്റേഷനില്ല, പക്ഷേ ട്രെയിൻ നിൽക്കുന്നില്ല. പാറശാലയിൽ ഇരുപത്തി വർഷം ഇരുപത്തിയേഴ് വർഷങ്ങൾ നിവേദനം ചെയ്തുകൊണ്ടിരുന്ന ചില ട്രെയിൻ സ്റ്റോപ്പേജസിൻ്റെ ആവശ്യങ്ങൾ ആരും അതുവരെ കാണിച്ചിട്ടില്ല. ഞാൻ ആ എൻ്റെ വ്യക്തിബന്ധങ്ങളെ ഉപയോഗിച്ചിട്ട് ആറ് ട്രെയിനിനെ പാറശാലയിൽ നിർത്താൻ, എക്സ്പ്രസ് ട്രെയിൻ നിർത്താൻ നിർത്താൻ സാധിച്ചു. അതിൻ്റെ ഒപ്പം അമ്പത് രൂപ ചെലവാക്കി രണ്ട് മണിക്കൂർ ബസ്സിലിരുന്ന് തിരുവനന്തപുരം വരുന്നവർക്ക് ഒരു മണിക്കൂറിൽ ആ കാലത്തെ അഞ്ച് രൂപയ്ക്ക് ട്രെയിനിൽ കയറി ഒരു മണിക്കൂറിനകത്ത് വരാൻ സാധിക്കുന്നവർക്ക് വലിയ സന്തോഷമായി. കഴക്കൂട്ടം നമ്മുടെ വലിയ ദൂരമല്ലല്ലോ ഇവിടുന്ന്. ഞാൻ വരുമ്പോൾ പതിനേഴായിരം വ്യക്തികളായിരുന്നു കഴക്കൂട്ടത്തെ ടെക്നോ പാർക്കിൽ, പതിനേഴായിരത്തി അഞ്ഞൂറ് ടു ബി എക്സാക്ട്. ഞാൻ പല കമ്പനികളെ കൊണ്ടുവരാൻ വേണ്ടി എൻ്റെ സ്വാധീനം, എൻ്റെ അന്താരാഷ്ട്ര വ്യക്തിബന്ധങ്ങൾ ഉപയോഗിച്ചിട്ട് അഭിമാനത്തോടെ പറയാം, ഏൺസ്റ്റ് ഞങ്ങളോട് വിടാൻ തീരുമാനിച്ചതായിരുന്നു. അവർ നിർത്തി. ഇപ്പോൾ അവരോട് എക്സ്പാൻഡ് ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അത് അവർ ചെയ്തിട്ട് ഇവർ സ്വന്തം കെട്ടിടം നിറയെ പിന്നെ അവർക്ക് ജീവനക്കാരുണ്ട് ഇവിടെ. ഓറക്കലിൽ ഞാനാണ് വീഡിയോ കോൺഫറൻസ് ചെയ്തിട്ട് ടെക്നോ പാർക്ക് സി ഒ എൻ്റെ അടുത്ത് നിർത്തി തിരുവനന്തപുരത്തെ ഓരോരോ ഗുണം പറഞ്ഞു കൊടുത്തിട്ട് ഓറക്കൽ കമ്പനി ഇവിടെ കൊണ്ടുവന്നത്. നിസാൻ കമ്പനി ഇവിടെ എവിടെയാണ് അവർ I T ഹബിനെ സ്ഥാപിക്കേണ്ടതെന്ന് തീരുമാനിക്കുമ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തെക്കുറിച്ച് ഞാൻ നമ്മുടെ ടോണി തോമസ് എന്ന് പറഞ്ഞ വ്യക്തിയോടൊപ്പം ബന്ധപ്പെട്ട് സംസാരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥനയോടെ അവരുടെ ഗവർണിംഗ് ബോഡിയിൽ ചില ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്ന തീരുമാനമെടുക്കാൻ പോകുന്ന വ്യക്തികളുണ്ടായിരുന്നു. അവരോട് അവരുടെ ഭാഷയിൽ സംസാരിച്ച് അവരെ സ്വാധീനിച്ച് തിരുവനന്തപുരത്ത് വരാൻ നിർബന്ധിച്ചു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ടെക്നോ പാർക്കിനെ വലുതാക്കി. അതിനൊപ്പം ട്രെയിൻ സ്റ്റോപ്പേജസ് പോരാ, എല്ലാ ടെക്കീസും പറയുന്നു ട്രെയിനുകൾ ഇവിടെ നിർത്തണം നിർത്തണമെന്ന്. അവിടെ ഞാൻ പോയി കുറേ വാദിച്ചിട്ട് കുറേ ചർച്ച ചെയ്തിട്ടാണ് അവസാനത്തിൽ ട്രെയിനുകൾ ഇവിടെ സ്റ്റോപ്പേജ് കൊണ്ടുവരാൻ സാധിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ഭരണമായിരുന്നില്ല, നമ്മൾക്ക് മന്ത്രിമാരെ കണ്ടിട്ട് നിർബന്ധിക്കേണ്ടി വന്നു. അപ്പം പക്ഷെ അത് ചെയ്യാൻ സാധിച്ചു. വേറൊരു ഉദാഹരണമാണെങ്കിൽ നമ്മുടെ ഈ വഴിക്ക് പോകുന്ന നാല് വരി ബൈപ്പാസ്, ഇപ്പോൾ നാഷണൽ ഹൈവേ ആയി മാറിയിട്ട് national highway sixty six originally അതൊരു ബൈപ്പാസ് റോഡായിരുന്നു. നാൽപ്പത് വർഷം മുമ്പ് പ്രഖ്യാപിച്ച ഒരു പദ്ധതിയായിരുന്നു. നാൽപ്പത് വർഷം ആൾക്കാർ ഭൂമിയിൽ പോയി കല്ലിട്ടതായിരുന്നു.
കല്ലിട്ടിട്ട് റോഡ് കെട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം വരുമ്പോൾ പലരും എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സാറേ നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ ഈ റോഡിനെ കെട്ടിപ്പിക്കുക, അല്ലെങ്കിൽ ഈ കല്ല് മാറ്റി തരും, റോഡ് വേണ്ട. പക്ഷേ ഞങ്ങളുടെ ഭൂമിയെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഈ സർക്കാർ കല്ലിട്ട് കാരണം സർക്കാർ എപ്പോഴെങ്കിലും ഭൂമി എടുക്കുമല്ലോ എന്നൊരു വിചാരമുണ്ടാവില്ലേ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിനെ ഒരു ഒരു വെല്ലുവിളിയായി എടുത്തിട്ട് ഞങ്ങളുടെ ഭരണമായിരുന്നു ആ കാലത്ത് നമ്മളുടെ ഹൈവേ മിനിസ്റ്ററെ കണ്ട് സംസാരിച്ച് നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെ എൻ്റെ വീട്ടിൽ വിളിച്ച് സ്വാധീനിച്ചിട്ടും അവസാനത്തിൽ പിന്നെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിപ്പിച്ച് ഞങ്ങളുടെ യു പി എ ഭരണം മാറുന്ന മുമ്പ് തന്നെ എല്ലാറ്റിനും യാഥാർത്ഥ്യമാക്കി സർവേ നടത്തി ഗസറ്റ് നോട്ടിഫിക്കേഷൻ അടക്കം ഇത് ലാപ്സ് ആവുന്ന മുമ്പ് പ്രിൻറ്റ് ചെയ്യിപ്പിച്ചിട്ട് ആ രണ്ടായിരത്തി പതിമൂന്നിനും പതിനാലും ഉമ്മൻചാണ്ടി നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തിൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആദ്യത്തെ ചെക്ക് മാറി കേന്ദ്രം ഈ ഭൂമി മേടിച്ചെടുത്തു. അങ്ങനെയാണ് നമ്മളുടെ ബൈപ്പാസ് റോഡ് കെട്ടാൻ സാധിച്ചത്. ഇതിലെല്ലാറ്റിലും കേന്ദ്ര ഭരണം എൻ്റെ പാർട്ടി ആയതിൻ്റെ കാരണം കുറച്ചും കൂടി എളുപ്പമായിരുന്നു. പക്ഷേ ഭരണമില്ലാത്ത സമയത്തും കൂടി നമുക്ക് വ്യക്തിബന്ധങ്ങളെ ഉപയോഗിച്ച് നമുക്ക് കാര്യങ്ങൾ സ്ഥാപിക്കാൻ സാധിക്കണം.